ഹായ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? Binsha life vlogിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഓണം കോളായി. ഇപ്രാവശ്യമെങ്കിലും ഓണത്തിന് മാവേലിനെയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. എൻ്റെ തറവാട്ടിലൊരാൾ മരിച്ച കാരണം എനിക്ക് പെലയായി. അതുകൊണ്ട് എനിക്ക് മാവേലിനെ വെക്കാൻ പറ്റില്ല. പാറുക്കുട്ടിക്ക് തന്നെ വീണ്ടും മാവേലിനെ വെക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട് കേട്ടോ. പാറുതേ പൂവിടുക. ഇന്ന് അമ്മയുണ്ട് അവൾക്ക് ചാണം മെഴുകിക്കൊടുത്തേ. നീ വേണ്ട കേട്ടോ മാവേലിനെയൊക്കെ വെക്കാനായിട്ട് ഇപ്രാവശ്യം. പാറു പറയണ കേട്ടാ, ഈ പ്രാവശ്യം എന്തായാലും അമ്മ നേരത്തെ തൃക്കാരപ്പന് മണ്ണ് തേച്ച് വെച്ച കാരണം അവൾക്ക് മണ്ണ് തേക്കാണ്ട് കഴിഞ്ഞു. അത് പാറുവിന് എളുപ്പമായി എന്തായാലും അല്ലേ? അല്ലെങ്കിൽ നമ്മൾ എന്നും ഉത്രാടത്തിന്റെ അന്ന് എടുത്ത് മണ്ണ് തേക്കാറ്. ഈ പ്രാവശ്യം നേരത്തെ എടുത്ത് തേച്ചു. അത് കാരണം പാറുക്കുട്ടിക്ക് ആ ഒരു ഭാഗ്യം കിട്ടി. ആ നാളെയും കൂടെ ചാണകം മെഴുകിയാൽ മതി. നാളെ വെക്കൂലോ, നാളെ ഉത്രാടായില്ലേ. ഇനി നമുക്ക് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. അപ്പൊ നമുക്കൊന്ന് ഓണത്തിന്റെ ഷോപ്പിങ്ങിന് പോണം. പാറുക്കുട്ടി പൂക്കളിടുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാട്ടാ. അയ്യ്, അതെന്ത് പരിപാടിയാടോ. ആ പാറുക്കുട്ടി പൂക്കളിടുക. നമുക്കപ്പൊ പോയിട്ട് പണികൾ നോക്കാം. അവളെ പൂക്കളം ഇത്തിരി നേരെ വൈകിട്ട് ഇടായിരിക്കുന്ന ആള്. സ്കൂളിൽ പോണില്ലല്ലോ, അപ്പൊ അത് കാരണം പരീക്ഷയൊക്കെ കഴിഞ്ഞ് ക്ഷീണം തീർത്ത് പാറു കുറച്ചു നേരം ഒന്ന് കിടന്നുറങ്ങിയില്ലേ. പാറുക്കുട്ടി അപ്പൊ പൂക്കളൊക്കെ ഇടട്ടെ. നമുക്ക് പോയിട്ട് ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെന്താ, കുമ്പളങ്ങയും പരിപ്പ് കറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഓണക്കോടിയൊക്കെ എടുത്താ? ഞങ്ങൾ ഓണക്കോടിയൊന്നും എടുത്തിട്ടില്ല, എടുക്കണം, എടുക്കാൻ പോവാണ്. അപ്പൊ നിങ്ങളും കൂടെ പോരെ, നമുക്ക് പോയിട്ട് എടുക്കാം. ആ കുഞ്ഞൻ പോയിട്ട് എടുത്തു കേട്ടോ ഓണക്കോടി അവനുള്ളത്. ഈ കളർ തന്നെയാ കേട്ടോ. ഞാൻ പറയായിരുന്നു യൂണിയനിലുള്ള ആൾക്കാരെ ഷർട്ട് പോലെയാന്ന്. അവൻ സെലിബ്രേഷന് പോകാനായിട്ട് യാത്രയാവുന്നുണ്ട് കേട്ടോ. പാറുക്കുട്ടി സെലിബ്രേഷന് പോണില്ല, അവൾക്ക് മടി പിടിച്ചു, പോണ്ടാന്നാ പറയണത്. അവളുടെ കൂട്ടുകാരൊന്നും ഇല്ല, അത് കാരണം അവളും പോണില്ല.
അപ്പൊ ഞാനും പാറുക്കുട്ടിയും കൂടി ഷോപ്പിങ്ങിന് പോവാണ് കേട്ടോ. ഓണം ഷോപ്പിങ്ങിന് പോയിട്ട് വരാം. നിങ്ങളും പോരെ, നമുക്ക് പോയി അടിച്ചു പൊളിച്ച് ഓണം ഷോപ്പിംഗ് ഒക്കെ നടത്തിയിട്ട് വരാം അല്ലേ?
അങ്ങനെ നമ്മളിത് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ടൗണിലേക്കൊന്നും പോണില്ല ഈ പ്രാവശ്യം. നമ്മുടെ ഇവിടെ നിന്ന് തന്നെ പട്ടിക്കാട് തന്നെയാണ് കേട്ടോ ഷോപ്പിംഗ് ചെയ്യാന്ന് വിചാരിച്ചേക്കണത്. വലിയ കാര്യമായിട്ടൊന്നും മേടിക്കാനൊന്നും ഇല്ലല്ലോ. അപ്പൊ പിന്നെ നമുക്ക് എന്തിനാ അവിടേക്കൊക്കെ പോയിട്ട്. അവിടെയൊക്കെ ആണെങ്കിൽ ഇപ്പൊ ഭയങ്കര തിരക്കുമായിരിക്കും. ഇവിടെ തന്നെ നല്ല തിരക്കാണ് കേട്ടോ. തുണിക്കടയിലൊന്നും തുണിക്കടയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ തിരക്ക്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള സ്ഥലങ്ങളിൽ അത്രയ്ക്ക് അങ്ങോട്ട് തിരക്കായിട്ടില്ല. നമ്മൾ കയറിയ കടയിലൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത തിരക്കുണ്ട്. അപ്പോൾ പാർക്കുട്ടിക്കുള്ള പട്ടുപാവാടയാണ് കേട്ടോ എടുത്തേക്കണത്. അവൾക്ക് മെറൂൺ കളർ പട്ടുപാവാടയാണ് എടുത്തേക്കണത്. പിന്നെ അവൾക്ക് കുറച്ച് ടോപ്സൊക്കെ ഇങ്ങനെ നോക്കി. അപ്പോൾ പാറുക്കുട്ടിക്ക് ഈ പട്ടുപാവാടയാണ് ഇഷ്ടപ്പെട്ടത് കേട്ടോ. അപ്പോൾ അത് മേടിച്ചു. പിന്നെ ഞാൻ എനിക്കൊരു ടോപ്പ് മേടിക്കാൻ പോയതാണ് കേട്ടോ. എൻ്റെ ഈ ടോപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ? ഇതാണ് ഇഷ്ടപ്പെട്ടത്. അതൊരു മഞ്ഞ കളർ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, അതാണ് ഇഷ്ടപ്പെട്ടതെന്ന് നോക്കണം കേട്ടോ. പക്ഷേ പാറുക്കുട്ടി ആദ്യം വെച്ച് നോക്കിയപ്പോൾ ഈ പിങ്ക് കളർ അവൾക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ആ മഞ്ഞ കണ്ടേ. അപ്പോൾ പാറു പറഞ്ഞു മഞ്ഞ മതി അമ്മയ്ക്ക്, കുറേ നാളായില്ലേ മഞ്ഞ ഇല്ലാത്തത്. പക്ഷേ എനിക്ക് ഒരുവിധം മിക്ക ടോപ്പുകളും മഞ്ഞ തന്നെയായിരുന്നു കേട്ടോ കൂടുതൽ എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അപ്പം നമ്മൾ മഞ്ഞ ടോപ്പൊക്കെ മേടിച്ച് അവിടെ നിന്ന് പോന്നു. പിന്നെ ഇങ്ങനെ റോട്ടിലൊക്കെ നിറച്ച് തൃക്കാരപ്പനും പൂക്കളും ദേ റെഡിമെയ്ഡ് അത്തപ്പൂക്കളാണ് കണ്ടായിരിക്കണത്, അതൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പാറുക്കുട്ടി അതൊക്കെ കണ്ട് നമ്മൾ അതിലേക്ക് നടന്ന് ഇങ്ങനെ കുറച്ച് വീഡിയോകളൊക്കെ ഇങ്ങനെ എടുത്തു. ഓണത്തിൻ്റെ തിരക്ക് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. എന്നു വെച്ച് കഴിഞ്ഞാൽ മൺചട്ടികൾക്ക് ദേ മൺചട്ടികളും തൃക്കാരപ്പൻ ഇത് നമ്മൾ ഈ ചേട്ടൻ നമ്മുടെ അവിടെ ഉള്ളതാണ് കേട്ടോ. നമുക്കറിയണ ഒരു ചേട്ടനാണ്. ആള് എല്ലാ കൊല്ലവും പൂ വിൽക്കാനായിട്ട് ഇരിക്കാറുണ്ട്. അപ്പൊ ഈ കൊല്ലം ആൾ ഇരിക്കുന്നുണ്ട്. അപ്പൊ അത് ആളുടെ കയ്യിൽ നിന്ന് കുറച്ച് പൂവൊക്കെ മേടിച്ചു കേട്ടാ. തൃക്കാരപ്പന് കുത്താനുള്ള കുറച്ച് പൂക്കൾ നമ്മൾ അവിടെ നിന്ന് മേടിച്ചു കേട്ടാ. പിന്നെ നമ്മൾ പൂക്കളിടാനുള്ള പൂവും പിന്നെ വൈകുന്നേരം കുറച്ച് അണിയാനൊക്കെ ആയിട്ടുള്ള പൂവൊക്കെ മേടിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ പൂവ് തൃക്കാരപ്പന് കുത്താനുള്ളത് മേടിക്കാറില്ല കേട്ടാ. ഞാൻ ഉണ്ടാക്കുകന്നെ ചെയ്യാറ്. പക്ഷെ ഇപ്പൊ 2-3 കൊല്ലമായിട്ട് സമയം കിട്ടാത്ത കാരണം ഞാനിങ്ങനെ മേടിക്കുക ചെയ്യാറ് കേട്ടോ. അപ്പൊ പൂവിനൊക്കെ നല്ല വില തന്നെയാണ് കേട്ടാ. ആ ഒരു കവർ ആദ്യം എടുത്ത ഒരു കവറിന് 100 രൂപയാണ് കേട്ടാ. പിന്നെ ഞാനത് തികയില്ല എന്ന് വിചാരിച്ചിട്ട് 50 രൂപയ്ക്കും കൂടെ ഒരു കവറും കൂടെ മേടിച്ചു. അപ്പൊ നമ്മളതൊക്കെ മേടിച്ച് അവിടെ നിന്ന് പോന്നു. പിന്നെ നമ്മള് ഓണൊക്കെ ആയിട്ട് പായസം ഉണ്ടാക്കണ്ടേ. അപ്പൊ അതേ നമ്മളുടെ പരിപ്പ് പ്രഥമനും അടപ്രഥമനൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ ഓരോന്ന് എടുത്തു. പിന്നെ നമ്മള് അങ്ങനെ കുറച്ച് അതിലൊക്കെ നടന്ന് പാറുക്കുട്ടിക്ക് ആവശ്യമുള്ളതൊക്കെ മേടിച്ച് കഴിഞ്ഞപ്പോ പാറുക്കുട്ടി പറഞ്ഞു അമ്മേ വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങളൊരു ഷേക്ക് കുടിക്കാന്ന് വിചാരിച്ചിട്ട് അവിടെ തന്നെ കുടിക്കാൻ കയറിയതാണ് കേട്ടോ. പാറുക്കുട്ടി ഇപ്പൊ ഞാൻ കുറച്ച് നാളായിട്ട് ഷേക്ക് അടിച്ചു കൊടുക്കാറില്ല വീട്ടിൽ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മഴക്കാലല്ലേ, അപ്പോൾ അവർക്ക് നീര് വെച്ചും കഫക്കെട്ടൊക്കെ വന്നാലോ എന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് നാളായിട്ട് ഷേക്ക് അടിച്ചു കൊടുക്കാറില്ല. അപ്പൊ ഇപ്പൊ കുറേ നാളായി, അപ്പൊ ഒന്ന് കുടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് മേടിച്ചു കൊടുത്തതാണ് കേട്ടോ. പാറുക്കുട്ടിക്ക് എന്ത് സാധനം കഴിക്കാൻ കിട്ടിയാലും അവള് പതുക്കെ സ്ലോ ആയിട്ടേ കഴിക്കുള്ളൂ കേട്ടോ. ഞാൻ അവള് കഴിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ കഴിക്കാൻ തുടങ്ങിയത്. പക്ഷെ എൻ്റെ വേഗം കഴിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പൊ പാറുക്കുട്ടി പറയായിരുന്നു അമ്മ പതുക്കെ കഴിക്കുന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോണ്ട് നമ്മുടെ അടുത്ത് രണ്ട് പിള്ളേർ വന്നിരിക്കണ്ടായിരുന്നു കേട്ടോ. അവരുടെ കളികളൊക്കെ കണ്ട് കുറച്ചു നേരം അവിടെ ഇരുന്നു. പിന്നെ നമ്മള് ഷേക്ക് കുടിച്ചു കഴിഞ്ഞപ്പോ പച്ചക്കറി മേടിക്കാന്ന് വിചാരിച്ചു. ലാസ്റ്റ് ഷോപ്പിങ് പച്ചക്കറിയാക്കാന്ന് വിചാരിച്ചു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇതൊക്കെ കൈ പിടിച്ച് നടക്കുമ്പോ പച്ചക്കറിയും കൂടെ നമ്മൾ കൈ പിടിച്ച് നടക്കണ്ടേ. അപ്പൊ അത് കാരണം ലാസ്റ്റ് ഷോപ്പിങ് പച്ചക്കറിയാണ് കേട്ടോ. പച്ചക്കറിക്കൊക്കെ നല്ല തീ പിടിച്ച വില എന്തായാലും കേട്ടോ.
ഓണമൊക്കെ ആയിട്ട് അവർക്ക് ഇപ്പോഴൊക്കെയല്ലേ നല്ല കച്ചവടം കിട്ടുള്ളൂ. അപ്പോൾ അവരെല്ലാത്തിനും നന്നായിട്ട് വില കൂട്ടി വെച്ചിട്ടുണ്ട്. പയറ് 30ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പം 90 ആയിട്ടുണ്ട്. ഇനി നാളത്തേക്ക് അത് ഇരട്ടി വിലയാവും കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള പച്ചക്കറിയൊക്കെ ഇന്ന് തന്നെ മേടിച്ചു. എന്ന് വെച്ചാൽ നാളെ ഉത്രാടല്ലേ, പിന്നെ മേടിക്കാൻ വരാനൊന്നും എനിക്ക് സമയം ഉണ്ടാവില്ല. അപ്പം അത് കാരണം പഴവും സാധനങ്ങളും പച്ചക്കറിയൊക്കെ മേടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോന്നു. പിന്നെ നമ്മുടെ ഓണം ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. ചെറിയ രീതിയിലുള്ള ഷോപ്പിംഗ് ഒക്കെ ആയിരുന്നു. ഇനി നാളെ ഉത്രാടായിട്ട് നമുക്ക് വീഡിയോ ഇടാൻ സാധിക്കുകയാണെങ്കിൽ ഞാൻ ഇടാട്ടാ, അല്ലെങ്കിൽ ഓണത്തിൻ്റെയൊക്കെ ആയിരിക്കും വീഡിയോ വരിക. അപ്പോൾ നമ്മളുടെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യാൻ പറയാനൊക്കെ ഞാൻ മറന്നുപോയി. എന്തായാലും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.